സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ മറ്റൊരു യുവ നേതാവ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫാണ്. വി വസീഫ് ആദ്യമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുന്നത്. സമര പോരാട്ടങ്ങൾ നിറഞ്ഞ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്ന് യുവതയുടെ ആവേശമായി മാറിയ നേതാവാണ് വസീഫ്.
ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും സി പി ഐ എം Kozhikode ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ് വി വസീഫ്. കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശി. ബാലസംഘത്തിലൂടെ സംഘടനയിലെത്തി. പഠനകാലത്ത് എസ് എഫ് ഐയുടെ നേതൃപദവികളിൽ തിളങ്ങി നിന്നു. രണ്ടായിരത്തി മൂന്നിൽ എം എസ് എഫ് കോട്ടയായ Mukkam M A M O college S F I പിടിക്കുമ്പോൾ വസീഫായിരുന്നു യൂണിറ്റ് സെക്രട്ടറി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമരത്തിന്റെ ഭാഗമായി രണ്ടു മാസം ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. ചേളന്നൂർ എസ് എൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി. ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി തുടങ്ങിയ പദവികളും വഹിച്ചു. Kozhikode Koombara Fathima B memorial higher secondary സ്കൂളിൽ അധ്യാപകനാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായതോടെ അവധിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൃദയപൂർവ്വം പൊതിച്ചോർ വിതരണത്തിനും രക്തം നൽകുന്ന സ്നേഹധമനി പദ്ധതിക്കും തുടക്കം കുറിച്ചത് വസീഫ് ജില്ലാ ഭാരവാഹിയായിരുന്നപ്പോഴാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറത്ത് വിജയപ്രതീക്ഷയിലാണ് വസീഫും ഇടതുമുന്നണിയും. Kairali News, Malappuram.